നമ്മൾ ബിഗ് ബോസിൽ എപ്പോഴും കാണുന്ന ഒരു പരിപാടിയാണ് ലവ് സ്ട്രാറ്റജി. അത് ഇപ്രാവശ്യവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വന്നിരിക്കുന്ന ഒരുപാട് പേര് മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഏഹ് കുറേയൊക്കെ ഉണ്ട്. ബിഗ് ബോസിന് അറിയാം ഇവരെയും കൊണ്ട് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിപ്പിക്കണം എന്ന് ബിഗ് ബോസിന് നല്ല രീതിയിലുള്ള ഐഡിയ ഉണ്ട്. ബിഗ് ബോസിൻ്റെ ക്രൂ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൂടി നോക്കിയിട്ടായിരിക്കാം ഈ കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ തിരഞ്ഞെടുത്തതും അല്ലെങ്കിൽ ഇതിനകത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നതും ഇനിയുള്ള ടാസ്കുകൾ കൊടുക്കുന്നതൊക്കെ ഇതിനു വേണ്ടിയിട്ടൊക്കെ. കാരണം നമ്മൾ ബിഗ് ബോസ് കാണുന്ന എല്ലാ ആൾക്കാരും ഒരേ ഉദ്ദേശത്തോടു കൂടിയല്ല. ചിലവർക്ക് ബിഗ് ബോസ് കാണുമ്പോൾ അതിനകത്ത് ഫൈറ്റാണ് ഇഷ്ടം, ചിലവർക്ക് അതിനകത്തെ പരദൂഷണം പറയുന്നതാണ് ഇഷ്ടം, ചിലവർക്ക് അതിനകത്ത് പ്രേമമാണ് ഇഷ്ടം, ചിലവർക്ക് അതിനകത്ത് മാസാണ് ഇഷ്ടം. അപ്പം ഓരോ പ്രേക്ഷകനെയും എങ്ങനെ ബിഗ് ബോസിലേക്ക് പിടിച്ചിരുത്തണമെന്ന് ബിഗ് ബോസിൻ്റെ ക്രൂവിന് ഈ കഴിഞ്ഞ ആറ് സീസണുകളിലായിട്ട് നന്നായിട്ട് അറിയാം. അപ്പം സ്വാഭാവികമായിട്ടും ഈ സീസണിൽ ഉറപ്പായിട്ടും ഒരു പ്രേമം അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് കഴിയുന്ന ആൾക്കാർ കുറവാണെങ്കിൽ പോലും അതിനാവശ്യമുള്ള ആൾക്കാരൊക്കെ Bigg Boss season Malayalam season സെവനിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ചില യൂട്യൂബേഴ്സൊക്കെ തമാശയ്ക്കാണെങ്കിലും പറയുന്നത് കേട്ടു, രേണു സുധിക്കൊരു സെക്കൻഡ് മാരേജ് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഈ ബിഗ് ബോസിലൂടെ നടത്താൻ സാധ്യതയുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. രേണു സുധി ഇപ്പം രണ്ടാമത് കല്യാണം കഴിക്കുന്നത് അത്ര വലിയ തെറ്റാണ് എന്നുള്ളൊരു ഒരു ഭാഷക്കാരനൊന്നുമല്ല ഞാൻ. കാരണം രേണു സുധീന് വലിയ പ്രായമൊന്നുമില്ല. അപ്പം ഭർത്താവ് മരിച്ചു, അതുകൊണ്ട് ജീവിതകാലം മൊത്തം ആ ഭർത്താവിൻ്റെ ഓർമ്മയിൽ ഒരു വിധവയായി കഴിയണം എന്നൊന്നും എന്തില്ല, ഒരു ഒരു അങ്ങനെ ഒരു കാര്യമേ ഇല്ല സത്യത്തിൽ. അപ്പം സ്വാഭാവികമായിട്ടും രേണു സുധീന് വേണമെങ്കിൽ രണ്ടാമത് വിവാഹം കഴിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രേണു സുധീന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇനി ചിലപ്പോൾ തെറ്റ് കാണുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ, അവരുടെ അഭിപ്രായം എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം അനുസരിച്ച് അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. ഈ ചെറിയ പ്രായത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു എന്ന് കരുതി വീണ്ടും കല്യാണം കഴിക്കുന്നതിൽ ഇത്ര വലിയ തെറ്റുണ്ട് അല്ലെങ്കിൽ അത് അത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള ലവ് സ്ട്രാറ്റജികളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. റോബിനും ദിൽഷയുമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ആണെങ്കിലും ഈ ഒരു കണ്ടന്റ് ബിഗ് ബോസിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഹൈപ്പ് വേറെയാണ്. കാരണം ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്ക് ഇത് കൂട്ട് കണ്ടന്റുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു സുഖ ഒരു സുഖമല്ലേ കണ്ടുകൊണ്ടിരിക്കാൻ എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പം എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം. അതിനിടയിൽ രണ്ട് ലെസ്ബിയൻ ആയിട്ടുള്ള കപ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് കാണാനും നമ്മൾ ഭയങ്കര വെയിറ്റിംഗ് ആണ്. നമ്മളെപ്പോഴും കേട്ടിട്ടല്ലേ ഉള്ളൂ ഗേ കപ്പിൾസ്, ലെസ്ബിയൻ കപ്പിൾസ്. ഇവരുടെ ജീവിതത്തെ ജീവിതം എങ്ങനെയാണെന്ന് കാണാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇറങ്ങി ഇറങ്ങിച്ചെല്ലാനോ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പം ഇതുപോലത്തെ ഒരു ഷോയിൽ ഈ ലെസ്ബിയൻ കപ്പിൾസ് വരുമ്പം സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ സോനു നികേഷ് എന്ന് പറഞ്ഞ രണ്ട് ഗേ കപ്പിൾസ് ഉണ്ട്. അവരെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു, പക്ഷെ അവർ വരുന്നില്ല. കാരണം അവർക്ക് അറിയാം ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇല്ലാതെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ അവരുടേതായ ജോലി ചെയ്ത് നല്ലൊരു യൂട്യൂബ് ചാനലുമായിട്ട് പോകുന്ന ആൾക്കാരാണ്. നല്ല ഒരു കുറേ ആൾക്കാരുടെ സ്നേഹം അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പം കുറേ ആൾക്കാരുടെ സ്നേഹം കിട്ടും, അല്ലെങ്കിൽ അതിലുപരി അതിലുപരി ആൾക്കാരുടെ വെറുപ്പുമായിട്ട് ഇറങ്ങി പോകേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ബിഗ് ബോസിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത് വളരെ നല്ലൊരു തീരുമാനമാണ്. അപ്പം വരുന്ന വഴിക്ക് കാണാം.